ഞാൻ ഇനിയൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ആക്ച്വലി അസീമിൻ്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് കേട്ടാ. അസീമിൻ്റെ കാര്യത്തിലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അസീമിന് ആക്ച്വലി ജോയിൻ ചെയ്യുന്ന സമയമായിരുന്നു കേട്ടാ. അസീമിന് ജോയിൻ ചെയ്യുന്ന സമയമായപ്പോഴത്തേക്കിന് അസീം വന്ന് എനിക്ക് മെസ്സേജ് അയച്ച്, ഈഗിൾ ബ്രോ വീട്ടിൽ കുറച്ച് സീനാണ്, അതുകൊണ്ട് എനിക്ക് ഇനി RP കളിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു, വീട്ടിൽ കുറച്ച് പ്രഷറും കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ, അപ്പം ഞാൻ കോൾ വിളിച്ച് സംസാരിച്ചപ്പം എന്താടാ എന്തെങ്കിലും എന്ത് ഇഷ്യൂ ഉണ്ടോ എന്നു ചോദിച്ചപ്പോൾ കോൾ എടുത്തില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് വീട്ടിൽ കുറച്ച് സീനൊക്കെ ഉണ്ട് ഈഗിൾ ബ്രോ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞിട്ട് തിരിച്ച് ഞാൻ പറഞ്ഞു സിയോണിൽ ഇതിലെ റോള് ഞാൻ ഓൾറെഡി മാറ്റിക്കോളാം, കുഴപ്പമില്ല. ഗൈസ് കൊച്ചിയൊക്കെനല്ലേ അവൻ്റെ ഒരായിട്ടുള്ളൊരു ഡിസിഷൻ അങ്ങനെ ഇത് വലുതായിട്ടൊന്നും എടുക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. സോ അപ്പം കൊച്ചു പയ്യനവൻ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഓക്കെ ഓക്കെ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ അടുത്ത് തിരിച്ച് വന്നിട്ട് അടുത്ത ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് അവന് TVA-യിൽ കയറണമെന്ന്. ഇല്ല ബ്രോ, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, TVA-യിൽ കയറണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതെന്തൊരു പെട്ടെന്ന് ഇത് സംഭവിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ എടാ, ഞാൻ അന്നേരം പറഞ്ഞ് നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞ് ഈ പറഞ്ഞതുപോലെ റിബലെ വൈകുന്നേരം സംസാരിക്കണം, നമുക്ക് സംസാരിച്ചിട്ട് ഡിസിഷൻ പറയാമെന്ന്. നമ്മൾ സംസാരിക്കാൻ വൈകുന്നേരം 6 മണിക്ക് സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പയ്യൻ വന്ന് മെസ്സേജ് അയച്ച്, ബ്രോ ഞാൻ ടോക്കിയോ വഞ്ചിയിൽ കയറി എന്ന്. അപ്പം ഞാൻ ഓൾ the best പറഞ്ഞു, ഇതാക്കി വിട്ട്. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ലൈക്ക് കൊച്ചി ചെക്കനാണ്, അവന് ആ ഒരു മെച്യൂരിറ്റിയേ ഉള്ളൂ. ലൈക്ക് നിങ്ങൾ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ അവൻ്റെ ഡിസിഷൻ നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു. ഗൈസ് പയ്യന, കൊച്ചു പയ്യനാ, നമ്മളാരും ഒന്നും നമ്മുടെ സൈഡിൽ നിന്ന് ഒരാൾ പോലും പോയിട്ടൊന്നും പറയാനൊന്നും പാടില്ല. കൊച്ചു പയ്യനാണ്, അവൻ അവൻ്റെ ഇഷ്ടമുള്ളിടത്ത് കളിച്ചോട്ടെ, അതല്ലേ? 16 വയസ്സായിട്ടുള്ള അവന് ഇഷ്ടമുള്ളിടത്ത് അവന് കംഫർട്ടബിൾ ആയിട്ടുള്ളിടത്ത് കളിക്കണതല്ലേ നല്ലത്. അല്ലാതെ നമ്മളതിന് മറ്റേ ഈ പറയണ പോലെ അവനെ നിർബന്ധിച്ച് മറ്റേ ഈ പറയണ പോലെ ഇവിടെ കളിക്കട ഇവിടെ ഞാനതല്ല, എനിക്ക് ചിരി വന്നെന്താ, മെന്നിയൊക്കെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടാൻ സമയമായി കേട്ടാ. അവന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത് കിളവന്മാരായിട്ടാണ് നിനക്ക് കൂട്ടെന്ന്, മാമന്മാരായിട്ടാ ഇപ്പൊ കൂട്ടെന്ന്, അത് പറ്റത്തില്ലെന്ന്. എനിക്ക് ആ മെസ്സേജ് കണ്ടപ്പോ തൊട്ട് ചിരി സഹിക്കാൻ വയ്യണേ എന്റെ അളിയാ, പാവോടാ. Guys, അത് അത് ലൈക്ക് അവന്റെ ഡിസിഷൻ, നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. ഓൾ the best അസീമെ. നമ്മുടെ TV-യിൽ വന്നില്ലെങ്കിലും ലൈക്ക് നിന്റെ ഗെയിം പ്ലേ ഒക്കെ ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മളെടുത്തത്. ശരിക്കും ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു നിന്റെ ഗെയിം പ്ലേയിൽ. എവിടെയാണെങ്കിലും നന്നായിട്ട് കളിക്കും. All the very best. Tokyo മഞ്ചിലാണ് അവൻ ഇനി തൊട്ട് കളിക്കാൻ പോണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അവനായിട്ട് എടുത്ത ഡിസിഷനാണ്. അപ്പോൾ അവൻ്റെ ഫ്യൂച്ചറിനൊരു ഓൾ the best പറഞ്ഞേക്കാം. അവൻ്റെ ഡിസിഷൻ അല്ലേ, നമുക്കത് ഒന്നും കുറ്റം പറയാൻ പാടില്ല. Let him play. അപ്പോൾ ഓൾ the best അസീമെ. അസീമിൻ്റെ സ്ഥാനത്ത് വേറൊരു റിക്രൂട്ട്മെൻറ്റ് നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അസീമിൻ്റെ സ്ലോട്ട് ഇപ്പം ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളൊരു റിക്രൂട്ട്മെൻറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റിക്രൂട്ട്മെൻറ്റ് നോക്കാം. VC ആയോ? അയ്യോ, റിവ വന്ന്. Hello hello
Hello.
Hi bro.
സരക്കെ, ഞാൻ അസീമിൻ്റെ കാര്യം ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു കേട്ടാ.
ആ.
പയ്യനെ പയ്യനെ മൾട്ടിപ്പിൾ
ഹായ്.
അതല്ല ബാബു, മെന്നിയൊക്കെ സത്യം പറഞ്ഞ എടുത്തു വേണ്ട സമയമായി കേട്ടാ.
ഗ്യാങ്ങിൽ കളിക്കണം. അതാ അതാ.
സത്യം സത്യം സത്യം.
എന്താ അസീം എന്താ പറഞ്ഞേ?
ചീത്തപ്പേരാണ്, ചീത്തപ്പേര്.
മാമന്മാരുടെ ഒന്നും കൂടെ കളിക്കാൻ പറ്റത്തില്ല.
മുതുക്കന്മാരെന്ന്.
ഞാൻ അത് ഞാൻ പറയാൻ പറ്റും ശരിയാണ്.
മാമന്മാരല്ല, മുതുക്കന്മാരുടെ കളിക്കുന്നവരെ വീട്ടുകാരെ വിലക്കാണ്.
നിനക്ക് നാണമില്ലേ മുതുക്കന്മാരുടെ കളിക്കാനെന്ന്.
വീട്ടുകാർ അയ്യോ സത്യം സത്യം സത്യം, കണ്ണചേട്ടനെ ഇവരെയൊക്കെ എടുത്ത് 30 മേളിലോട്ടുള്ള എല്ലാം മാറ്റണം കേട്ടാ.
മെന്നിനെ കണ്ണനെയും ജോക്കിനെയും മൂന്നുപേരെ മാറ്റണം. 30, 2-3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് പോയി കേട്ടാ. ഇപ്പൊ 3 വർഷം എനിക്കുള്ളൂ ഇനി മുഞ്ചി.
ഞാനൊക്കെ താടിയൊക്കെ ഷേവ് ചെയ്തിട്ട് വന്നാൽ തന്നെ എനിക്ക് പ്രായം 16 ആവും.
സത്യം എടാ. ഓ ശരിയാ ശരിയാ ശരിയാ.
3 വർഷത്തോടു കൂടി അയാളെ നമുക്ക് ഈ TV അങ്ങ് ഇതാക്കാം കേട്ടാ.
എടാ 4 വർഷമുള്ള എനിക്കിനി സമയം.
അതാണ് പറഞ്ഞ 3 വർഷം തീർത്താ അപ്പൊ നമുക്ക് ഏകദേശം ഒരു ടൈം ഇറങ്ങുമ്പോ പറയാം.
5-6 വർഷം, എനിക്ക് 7 വർഷം എന്തോ ഉണ്ട് ഇനി.
ഓ നിനക്ക് എത്ര വയസ്സുണ്ട്?
നിനക്ക് 7 വർഷം, നിനക്ക് എത്ര? 20 വയസ്സാ?
20 വയസ്സാ.
ഓ,
നിനക്ക് എത്ര? 23 വയസ്സാ?
25 വയസ്സായി പട്ടിക്ക്. എന്നിട്ട് അവൻ
25 വയസ്സായി നിനക്ക്. മിണ്ടായി കേട്ടാ നീ.
ഇതെങ്ങനെ ഈ പ്രായം എന്തിനാ ഈ വർഷം വെച്ച് കൂടുന്ന? 2 വർഷത്തിലൊരിക്കൽ കൂടുന്ന രീതി ആക്കിക്കൂടെ ദൈവത്തിന്?
സത്യം അത് മതിയായിരുന്നടാ.
ഇനി അപ്പൊ അങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. നീ ഇവിടത്തെ മറ്റേ ഇതാ ഇവിടുത്തെ മന്ത്രി, ഇന്ത്യയുടെ ഇതാ പ്രൈം മിനിസ്റ്ററാ.
അല്ല അതല്ലാണ്, ചത്തുകൂലെയാണ് അതിലൊക്കെ. അതാണ് കണക്ക്, അതാണ് പ്രശ്നം.
എടാ നമ്മക്കൊക്കെ
നമ്മള് മറ്റേത്
ചത്തു. അപ്പൊ നീ ചെറിയ പ്രായത്തിൽ ചത്തു എന്ന് പറയടാ.
എടാ റിബലെ, നീ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോ നിനക്ക് എത്ര വയസ്സ്?
ഞാൻ കോളേജ് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് എന്തായാലും.
ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോ എനിക്ക് 21 വയസ്സ്, 20 വയസ്സ്, 21 വയസ്സ്.
ആ, എന്തായാലും 4 വർഷം കഴിഞ്ഞു. എന്റെ ചാനലെടുത്ത് നോക്കട്ടെ, അത് ഉണ്ടാ നോക്കട്ടെ.
ആറ്, ഞാൻ എന്റെ 5 വർഷം കഴിഞ്ഞ ആറാമത്തെ വർഷമാടാ.
ഇപ്പൊ ഞാൻ ചാനലെടുത്ത് നോക്കട്ടെ. അത് ഞാൻ ചാനൽ നോക്കുമ്പോ അറിയാല്ലേ സ്റ്റാർട്ട് ചെയ്ത
നിങ്ങൾക്കൊക്കെ എത്ര വയസ്സായി? ചാറ്റിലുള്ളവരൊക്കെ വയസ്സ് കറക്റ്റ് ഇടണം. നിങ്ങൾ വെറുതെ മറ്റേ മൂഞ്ചിക്കരുത്.
2018 ജനുവരി, ശരി നവംബർ 18 അതിനാണ് ഞാൻ ചാനൽ ക്രിയേറ്റ് ചെയ്തത്.
ഞാൻ എൻ്റെ അതായത് വ്യൂവർ ചാനൽ കൊടുത്താൽ അതിനകത്ത് കാണിക്കൂടാ.
ഇതെങ്ങനെ സർക്കണ കമ്മ്യൂണിറ്റിയാണോ?
ഫസ്റ്റ് വീഡിയോ ഇട്ടതെന്ന് ഇപ്പൊ പറഞ്ഞ 4 വർഷം മുമ്പ്.
അല്ലല്ലല്ല, അത് എവിടെ കാണിക്കുമല്ലോ അത്. ആ ജോയിൻഡ് ഡിസംബർ 31 2018.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
2018. ആ ഇപ്പൊ 2024 അല്ലേ, 6 വർഷം.
ഞാൻ എന്റേതാ എല്ലാരും 21 25.
ഫസ്റ്റ് വീഡിയോ ഇടുന്ന 2019 മെയ് 12-ന്. ഓ, 5 വർഷം ആവാറായി.
അണ്ണാ അതെങ്ങനെ ഈഗിൾ ബ്രോ എവിടെയാ നോക്കിയത്?
എടാ ചാനൽ ക്ലിക്ക് ചെയ്യാ, എന്നിട്ട് നിന്റെ ആ ഈഗിൾ ഗെയിം.
ഓരോരുത്തർ അവരവരെ അതൊക്കെ എന്തിനാ ഓരോരുത്തർ അവരവരെ വയസ്സാണോ ഈ പറയുന്നത്?
ആ വയസ്സ് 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 വയസ്സ്. എന്റെ ലൈവ് നോക്ക്, എന്റെ ലൈവ് നോക്ക്, എന്റെ ലൈവ്, എന്റെ ലൈവ് എന്റെ ലൈവ് നോക്ക് ബാബു.
48.
ഇതാ ഇതുണ്ടോ?
നോക്കട്ടെ, ഇതിനകത്ത് ഏറ്റവും വലിയ വയസ്സുള്ള ആരായിരുന്നു നോക്കട്ടെ.
ചാനൽ ഇതാ ഇങ്ങനെ വെറുതെ എടുത്തിട്ട് ഇതാ ഇവിടെ PUBG ടാഗ് വരും.
90 വയസ്സ് തള്ളാതെ പോടെ എന്റെ കയ്യില്.
എന്താ ജോയിന്റ്
ഉള്ളത് പറ, ഉള്ളത് പറ. കണ്ടറിയാം 99 വയസ്സ്.
ജോയിന്റ് 2020.
2018-ആ ഞാൻ, 2018.
എടേ, നിന്റെയൊക്കെ അച്ഛന്റെ അപ്പൂപ്പന്റെ വയസ്സൊന്നും അല്ല ചോദിക്കുന്നത്, 89 96 എന്നൊക്കെ പറയാം.
അജ്മൽ എന്ന് പറഞ്ഞിട്ടൊരു പേര്, അജ്മൽ ഷാ. അജ്മൽ ഷാ എന്ന് പറഞ്ഞ 45 വയസ്സുള്ള പയ്യനോ?
The best duo combo FT Indian dreamer PUBG mobile.
ഓ സത്യത്തിൽ എങ്ങനത്തെ.
Aggressive സാനോ ക്രഷ് ഏതാ?
ഇതൊക്കെ കൊറേ Variety variety.
Live എന്തിനായിരുന്നു ആദ്യത്തെ ലൈവ്?
MRC meet vlog.
നിങ്ങളെപ്പ എന്താണ് പരിപാടി ഇന്ന്?
ഇന്ന് പരിപാടി ഡിസ്കോ ട്രോൾസ് കുറെ പെൻഡിങ് ഉണ്ട്, അത് കുറച്ച് നോക്കണം.
അറിഞ്ഞോ? അതല്ലാതെ RP
അതേ നടക്കൂ.
ഇല്ലില്ല, അല്ലല്ല, എന്റെ അടുത്ത് പറഞ്ഞു, അവരൊന്ന് പറഞ്ഞു.
പറ്റില്ല.
എന്നെ ദീപൂർ എന്നെ വിളിച്ചിപ്പോ VC കൊണ്ടുപോയായിരുന്നു.
പറഞ്ഞ ആ
അവിടെ അവരെന്തോ ഇത് അടിച്ചു പൊക്കോണ്ടിരിക്കുവാണെന്ന് ഈ പറഞ്ഞ പോലെ.
അവര് മറ്റേ ഈ ഹിറ്റ് വരെ, അതായത് ഈ ഹാക്കേഴ്സ് മറ്റേ അവന്മാര് മറ്റേ DDoS ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പുതിയ സെർവറൊക്കെ എടുത്തു.
നല്ല അടി അടിക്കുന്നുണ്ട്.
പക്ഷെ അതിലെന്തോ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. ഇന്ന് രാവിലെ മൈഗ്രേറ്റ് ആയതേ ഉള്ളൂ. ഫിക്സ് ചെയ്തോണ്ടിരിക്കുക.
ആ ഞാൻ ഇന്ന് വൈകുന്നേരം 6:30 തൊട്ട് ഇരിക്കുവാ ഇതിന്റെ പുറത്ത്. മറ്റേ നീ വന്ന് ഇത് എഴുതി തന്നില്ലേ അന്നേരം തൊട്ട് ഞാൻ എൻ്റെ എപ്പിക് ഗെയിംസിലെ, ഞാൻ എപ്പിക് ഗെയിംസിലാണ് ആ ഗെയിം മേടിച്ചത്, സ്റ്റീമിലല്ല അന്ന്.
ആ
എൻ്റെ സ്റ്റീമിൽ വന്നതാ അത്. അത് വേരിഫൈ ആക്കാൻ 1-2 മണിക്കൂർ എടുത്ത്. ഞങ്ങൾ ഇത്ര നേരം അതിന്റെ പുറകിലായിരുന്നു VCയിൽ, പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
അയ്യോ
ഞാനിപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാ. 29 സിംഗിൾ. ഓ ഇനി അത് ഇതിന്റെയൊക്കെ സിംഗിൾ ഇത് നോക്കാം. 19 ഗവൺമെന്റ്, 19 ഗവൺമെന്റ് ജോബ് കാർത്തിക. നിന്റെയൊക്കെ കല്യാണം ആലോചന നിന്റെയൊക്കെ അടിക്കാ തിരിക്കും കഴിവേറി. 16 committed full A+.
Committed full plus.
എടേ പിള്ളേര് മാർക്കൊക്കെ വെച്ചാ ഫ്ലെക്സ് ചെയ്യണേ ഇപ്പോ. എടാ ഫുൾ A+ മേടിക്കുന്ന മണ്ടന്മാരൊന്നും ഇപ്പൊ ആർക്കും പെമ്പിള്ളേർക്കൊന്നും വേണ്ട.
സത്യം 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 സത്യം.
ഞാൻ സീരിയസ് ആയിട്ട് പറയാം, അത് അമൂൽ ബേബി ആ പഠിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് മറ്റേ ഇവനോ ഫുൾ A+.
അമൂൽ ബേബി എന്നാണ് പറയുന്നത്.
16 single 6 ഇഞ്ചാ. എന്തണ്ടി?
6 ഇഞ്ചാ? എടാ കഴിവേറി.
16 വയസ്സില്ല.
അയ്യേ, നാക്കിന്റെ നിന്റെ നാക്കിന്റെ നീളമല്ല ചോദിച്ചത്.
അവന്റെ മൊത്തത്തിലുള്ള നീളമാണ് അവൻ പറഞ്ഞത്.
ട്രിക്ക് പറഞ്ഞേട്ടാ, അവന്റെ
ആ
ആ.
മൊത്തത്തിലുള്ള നീളമാണ് 6 ഇഞ്ചെന്ന്. സത്യം.
മറ്റേ വല്ല തർക്കുവാണെങ്കിൽ നിനക്കിപ്പോ ഫോട്ടോ അയക്കാം കേട്ടോ അവൻ.
തർക്കിക്ക് ഈഗോ പൊട്ടിട്ടാ, തർക്കിക്ക് ഈഗോ പൊട്ടി,
ആ തർക്കിക്ക്
ഇൻസ്റ്റയൊക്കെ എടുത്ത് വെച്ചിരുന്നോ?
തർക്കിക്ക് ഈഗോ പൊട്ടി.
പിന്നെ അവൻ ഈഗോ തൊട്ടായിരിക്കുമോ? 10-25 വയസ്സായിട്ട് അവൻ ഇപ്പോഴും
15 സ്റ്റിൽ വെർജിൻ എന്നാ നിന്നെ കൊണ്ടുപോ പോക്സാക്കി. അവൻ 15 സ്റ്റിൽ വെർജിൻ എന്ന് അവൻ.
പിള്ളേരൊക്കെ നോക്കണേ.
എന്തൊരവസ്ഥയല്ലേ.
വെർജിന്റെ സ്പെല്ലിംഗ് ഒക്കെയാണ് VERGINE. കൊള്ളാം, നിനക്ക് കിട്ടും പെണ്ണ്, നീ കാത്തിരുന്നു.
സ്കൂളിൽ പോടാ, സ്കൂളിൽ പോടാ.
അയ്യേ,
പറഞ്ഞപ്പോ അവരുടെ CBC എന്ന് പറഞ്ഞ ബാക്കിയുള്ള കളിയാക്കിയപ്പോഴത്തേക്ക് അവൻ വിചാരിച്ച് കിട്ടുമെന്ന്.
23 ഈ കെണ്ട ട്രിക്കില് എന്റെ ചാറ്റിലും വന്നിട്ട് പറയില്ല 23 single ready to mingle എന്ന്.
ആ, അപ്പൊ മിങ്കിളായതിന്റെ ബാക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈകളെ ചെറുക്കൻ പയ്യൻ മിങ്കിളായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നെ വണ്ടി കയറ്റാൻ പറ്റൂല.
ഏ ആര്?
ട്രിക്കീടെ.
അയ്യോ സത്യം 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 സത്യം. അടിച്ചില്ലേ ഇവനെയൊക്കെ തിരിക്കണം. പാട്ട് ഓഫ് ചെയ്യ വാസുണ്ണ, ബേബിക്ക് തലവേദനയാണെന്ന്.
18ആയി സരക്കണ്ണ വരുന്നുണ്ടോ?
ബേബിയുടെ എടാ നമ്മള് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക കേട്ടാ, ട്രിപ്പ് പോയിക്കൊണ്ടി
അയ്യേ. ആ
19 നോട്ട് വേണോന്ന് എന്താ അതിന്റെ പ്രശ്നം?
ബാബു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക കേട്ടാ.
ആ ആ
നമ്മളെല്ലാരും ചില്ല് ചെയ്യോ, ഞാന് ബോബ് സൈഡ് റാഗ് ഞങ്ങളെല്ലാം ചില്ല് ചെയ്യോ, വണ്ടിക്ക് പാട്ടൊക്കെ ഇട്ട് ട്രിപ്പുകാരത്തെ പറഞ്ഞിട്ട് നമ്മള് ചില്ല് ചെയ്ത് മറ്റേ തമിഴ്നാട് പോയിക്കൊണ്ടിരിക്കുക.
ആ
അണ്ണ ഒന്ന് പാട്ട് ഒന്ന്.
ആ
ആക്കി ഇരുന്നിട്ട് എന്നെ തോണ്ടിയിട്ട് പറയാന്നേ വാസുണ്ണ, ഞാൻ കുറച്ച് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് കാര്യം ഫുൾ സൗണ്ട് വെച്ചേക്കുക. എന്നെ വിളിച്ചിട്ട് പറയാന്നേ വാസുണ്ണ പാട്ട് ഓഫ് ചെയ്, വാവയ്ക്ക് തലവേദനയാ, ഡിസ്റ്റർബൻസ് ആവും.
ആ. അതിന് ഫോണ് കട്ട് ചെയ്യാല് മ്യൂട്ട് ചെയ്താ പോരെ ഇവന്.
എടാ നീ മണ്ടനാണാ?
അന്ന് ഓങ്ങി വെച്ചതാണ് ഞാനിവനെ അന്ന്. അവന്റെ
ഇവിടെ ഉണ്ടാ പോയാ ആ ക്യാപ്പിൽ മുങ്ങിയെന്ന് തോന്നുന്നു കേട്ടാ.
അല്ല അല്ല അല്ല
അല്ലല്ല, എവിടെ പോയെ?
നീ കരയുന്ന
ഓ, എന്തിനാ ഒന്നില്ലെന്നാ നല്ല സങ്കടം.
അണ്ണാ ട്രിക്കിയുടെ കമന്റ്. ആ കണ്ട് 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 സരക്കിന്റെ പുതിയ വീഡിയോ അല്ലേ, ട്രിക്കിയുടെ കമന്റ്, സരക്കണ്ണന്റെ സാമാനം വേണോ?
സാമാനം ആ കണ്ട് സമ്മാനോട് ഉദ്ദേശിച്ചത് സാമാനം ഒന്ന് ടൈപ്പ് ചെയ്ത്.
സാമാനത്തിന്റെ വില ഞാൻ കണ്ടുപിടിക്കാന്ന്.
അടുത്ത വട്ടം സരക്കണ്ണന്റെ സാമാനം എനിക്കെന്ന്. അടുത്ത വട്ടം സരക്കണ്ണന്റെ സമ്മാനം
എന്തൊക്കെ പറയാ.
സുൽഫി ബ്രോ,
എന്നാണ് ഉദ്ദേശിച്ചേട്ടാ.
പയ്യന്റെ ഒരു ആഗ്രഹം അല്ലേ വിചാരിച്ച് ഞാൻ മിണ്ടാതിരുന്നേ പോട്ടെ.
സുൽഫി ബ്രോ, ഞാൻ സുൽഫി ബ്രോ അതെന്ത് പറ്റും? ഞാൻ നമുക്ക് പിന്നെ സംസാരിക്കാം, ചാറ്റ് ചെയ്ത് സംസാരിക്കാം കേട്ടോ.
ജ്യോതിയൊക്കെ അടുത്ത വട്ടം സരക്കണ്ണന്റെ സാമാനം എനിക്കെന്ന്. വേണ്ട വേണ്ട, live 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 live.
ഇവൻ എന്നെ ഇടിച്ചു കൊന്നാട്ടോ, എനിക്ക് ടിക്കറ്റ് വിളിക്കണം.
അവരില്ലേ പാട്.
ഇവന്റെ ഒരു വായിക്കാത്ത ഏതോ വലിയ അണ്ടി വെച്ചോണ്ട് എടുത്താണ് തിരിപ്പുണ്ട് കാറിനകത്ത്. അവന്റെ തന്തേരെ അണ്ടി എന്തോണോ വായിലിരിക്കണ, മനസ്സിലായോ?
എന്താ
എന്തിനാടാ പോവേ നിനക്ക്? നിനക്ക് എന്ത് പ്രശ്നം, എന്ത് കാര്യം എന്തുവാ?
അന്നാ ഞാനും എലിയും കൂടെ ചുമ്മാ നിൽക്കുന്നു.
കാര്യം പറ ബോബേ, കാര്യം പറ.
ഇവൻ വന്നിട്ട് പരുന്ത് പരുന്ത് പറക്കണ പരുന്ത്. ഞാൻ പറഞ്ഞു പരുന്ത് പെടുക്കും, ഞാൻ വായി പെടുത്തരാന്ന് പറഞ്ഞ്. അപ്പൊ എന്നെ ഇടിച്ചു കൊന്ന്. ഇവന്മാർക്കേണോ ഞാൻ കുറച്ചും പേരുന്ന തള്ളക്കി വിളിച്ച് സിറ്റിക്കകത്ത്. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നേണ് ഇവന്മാരിപ്പം.
എടാ അല്ല, സിയോണിലെ എലി കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു, എലി എന്തോ ഇവന്മാരെ ടിക്കറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവളെന്തോ പോക്കേസെന്നോ എന്തോ അങ്ങനെ എന്തോ പറഞ്ഞ്. ഈ ടെക്സാസിലുള്ള ഒരുത്തനോട്.
ഈ ഞാൻ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ലൈവ് അണ്ണൻ ലൈവ് അല്ലേ, ഞാൻ ഓപ്പൺ ആയിട്ട് പറയട്ടെ. ഇത്രയും ഈ ഊമ്പിയ സാർ ഞാൻ കണ്ടിട്ടില്ല, സത്യം ഞാൻ പറയല്ല. വയ്യ ഈ കണ്ട കൂതി മാമരുടെ കളിക്ക് ഞാൻ മടുത്ത്. ടെക്സാസിന്റെ കൂതി ഞാൻ പോണണ്ണ മടുത്ത് കേട്ടാ. ഈ അണ്ണാ പൊളിഞ്ഞ് നിക്കണ്ണ, പൊളിഞ്ഞ് നിക്കാണ് സത്യം.
പെണ്ണുങ്ങളടുത്തൊക്കെ പോയി കൊണ അടിക്കാൻ നിക്കണ നായകൾ.
ഞാൻ വല്ല
എന്താ അവിടെ പ്രശ്നമുണ്ടായത്?
വിടറാ വിടറാ
പച്ചക്കൊറ താഴെ.
അവൻ പറഞ്ഞത് സത്യമാണ്. അതൊരു സത്യമാണ്.
ഇവന്മാർക്ക് അറിയണം, ഇവന്മാർക്ക് അറിയണം. ഈഗിൾ ബ്രോ, അന്ന് നമ്മളിപ്പോ ഒരു മറ്റേ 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 അമ്മച്ചിയായിട്ട് സീനായപ്പോ പോലും നമ്മൾ അമ്മച്ചിയെ പറഞ്ഞില്ലല്ലോ. അമ്മച്ചിയുടെ കൂടെ നട്ടിട്ടില്ലാന്ന് നിന്നവനല്ലേ പറഞ്ഞത്?
ആ, ശരിയാ ശരിയാ ശരിയാ.
അങ്ങനെ വല്ലതും പറയണോ? അല്ലാതെ ചുമ്മാ പെണ്ണുങ്ങളെ പറയണ പിന്നെ അയ്യോ മസ്.
എന്നിട്ട് അമ്മച്ചി റെസ്പെക്ട് വേണമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കരഞ്ഞ് RDC അടുത്ത്.
RDC അടുത്ത് എത്തിയത്.
എറ്റേണിറ്റി ഗ്യാങ് സ്റ്റാർട്ട് ചെയ്യും ബ്രോ. നമ്മുടെ പ്ലാൻ എന്താണെന്ന് ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞല്ലോ ഗേസ്. ഞങ്ങളുടെ സെർവർ സിയോൺ അല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആണോ?
ഞങ്ങളുടെ സെർവർ സിയോൺ അല്ല. ഞങ്ങൾ സിയോൺ ഇപ്പൊ തൽക്കാലമായിട്ട് കളിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പൊ സിയോണിൽ ബാൻ ആയതുകൊണ്ട് എറ്റേണിറ്റിയിൽ പോയി ഒരു ഗ്യാങ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനിയും ഞങ്ങൾ പുല്ല് വെട്ടി ഗ്യാങ് ഒക്കെ ഉണ്ടാക്കുന്നത് വീണ്ടും ഇരുന്ന് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അത് വെറും മടുപ്പായി പോകും, വെറും മടുപ്പായി പോകും. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത് വെച്ചാൽ എറ്റേണിറ്റിയിൽ സിറ്റിസൺ ആയിട്ട് RP കളിക്കാം. ഞങ്ങൾ ഗ്യാങ് എല്ലാവരും ഉണ്ടാവും, പക്ഷേ ഞങ്ങൾ ഗ്യാങ് അല്ല, ഞങ്ങൾ ഗ്യാങ് അല്ല. ഞങ്ങളെല്ലാവരും സിറ്റിയിലെ സിറ്റിസൺസ്. ഞങ്ങൾ സിറ്റിസൺസ് ആയിട്ട് ഒരുമിച്ച് നിന്ന് ഇതായിക്കോളാം എറ്റേണിറ്റിയിൽ.
സിറ്റിസൺ ആണ്, പക്ഷെ വേറൊരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗ്യാങ് അല്ലാണ്ടൊരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട് ബ്രോ, അത് ഞാൻ പറയാം.
അപ്പോൾ എറ്റേണിറ്റി ഈ പറയണത് പോലെ ലാഗൊന്നുമില്ല, അടിച്ചു പോവാതെ ഒരു പ്രോപ്പറായിട്ടൊരു 10 ദിവസം പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ കളിച്ചോളാം, മര്യാദ കളിച്ചോളാം, നമ്മളവിടെ കളിച്ചോളാം. അവിടെ ടർഫും ബാക്കിയെല്ലാം വരുവാണെന്നുണ്ടെങ്കിൽ, ടർഫ് ഈ സാധനങ്ങളെല്ലാം ആക്റ്റീവായിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഇതാക്കിക്കോളാം. അല്ലാതെ നമ്മുടെ സെർവർ ഇതല്ല. നമ്മൾ ഈ സെർവറിൽ കളിക്കാൻ താല്പര്യമില്ല. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഈ ബാൻഡേഴ്സിൻ്റെ കാര്യമൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്. ആരാ RP ചെയ്യാൻ വേണ്ടി പെഡും ഒരു വണ്ടിയും തരുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഈ പറയണത് പോലെ അതൊന്നും ഇതാക്കി നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇറങ്ങുന്നതിനന്ന് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരും. അത് കാണിച്ചിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ ബാബു. അത് ഞാൻ കാണിക്കും ബാബു, അത് ഞാൻ കാണിക്കും.
ഈ ഇടയ്ക്കല്ലേ സിയോണിൽ ഈ ഇടയ്ക്ക് വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ
ഇല്ല, അത് ഞാൻ കാണിക്കും, അത് ഞാൻ എന്തായാലും കാണിക്കും. സിയോണിലുള്ളവന്മാരുടെ ഇത് ഞാൻ എന്തായാലും ലൈവ് കാണിച്ചിട്ടേ പോവുള്ളൂ. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കും. അത് ഞാൻ കാണിച്ചിട്ടേ ഇറങ്ങുള്ളൂ ഇവിടുന്ന്. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരു ഇതും വേണ്ട, അത് ഞാൻ കാണിക്കും, അത് ഞാൻ കാണിക്കും. എനിക്ക് ഇവനെയൊന്നും നോക്കി പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത് കാണിച്ചിട്ടേ ഇറങ്ങുള്ളൂ ഗൈസ്, അത് കാണിച്ചിട്ടേ ഇറങ്ങുള്ളൂ. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. എന്ത് ബാനാണേലും എന്താണേലും. ഇറങ്ങുമ്പോൾ RDC ഇറക്കണമെന്ന്. ഇറങ്ങുന്നതിൻ്റെ അന്ന് RDC പോയിട്ട് എല്ലാത്തിനും ഞങ്ങൾ അടിക്കണമെന്ന്.
RDCയുടെ ഇതിലൊക്കെ എന്തൊക്കെയോ ഇതൊക്കെ വരുന്നുണ്ട്. RDCയുടെ തിളപ്പൊക്കെ.
TKRP T bro, വിശപ്പ് സഹിക്കാൻ പറ്റാതെ ആരെങ്കിലും തീട്ടം വാരി തിന്നുവോ ബ്രോ? തീട്ടം വാരി തിന്നുവോ? വിശപ്പ് എത്ര സഹിച്ചതെന്ന് പറഞ്ഞാലും തീട്ടം വാരി തിന്നേണ്ട ഗതികേട് വന്നാൽ അതിലും ഭേദം ചാവുന്നതാണ്. അതുകൊണ്ട് TKRPയിലോട്ട് ഞാൻ ഇല്ല. അവൻ്റെ TKRP തീ.
TKRPയിൽ എന്തൊരു നടക്കണ നിനക്കറിയാവോ? മെയിൻ അവിടുന്ന് കൊറേ പേരൊക്കെ ഇറങ്ങിപ്പോയതൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് മരിച്ച്.
എന്താ?
TKRPയിലെ ടൈഗ ഉണ്ടെന്ന്.
ടൈഗർ അവിടെ കളിക്കാൻ തുടങ്ങിയാ?
ആ ടൈഗ അല്ല, ഇത് TKRPയുടെ ടൈഗ. ഒരു വിഷയ കോമഡിയാണോ?
ഡൂഡങ്കിള്. എടേ വിട് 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 വിട്. ഗൈസ്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ എല്ലായിടത്തും എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ മാത്രമായിരുന്നു ഈ കുറ്റം പറയുന്നതെങ്കിൽ പിന്നെ സഹിക്കാം, ഞങ്ങൾ ഇറങ്ങിയതിന്റെ ഫ്രസ്ട്രേഷനിൽ പറയണതാണെന്ന്. അവരുടെ കൂടെ ഒരുമിച്ച് നിന്ന് നിസൂക്ക പുഡിന് ഫുൾ ടൈം നമുക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ നിസൂക്ക നമുക്ക് എഗൈനസ്റ്റ് ആയിട്ട് നിന്നേ?
നമുക്ക് അഗൈൻസ്റ്റ് ആയിട്ട് നിന്നിട്ടുണ്ട് നിസുക്കാക്ക. ആ
നമുക്ക് എഗൈനസ്റ്റ് ആയിട്ട് ഒരു ഡിസിഷനിൽ ഇതാണ് ഡിസിഷൻ എന്ന് പറഞ്ഞിട്ട് നിസൂക്ക വരെ അന്ന് നിന്ന് ഓർമ്മയുണ്ടോ? അത്രയും ഇതായിട്ട് നിന്നിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. ഹൈസൻ, നിസൂക്ക,
പുഡിങ്
നമ്മുടെ പുഡിൻ, ഇവരെല്ലാവരും ആ സെർവറിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിന്നവന്മാരാ.
ഇതൊക്കെ ഇങ്ങനെയാവുന്ന അറിഞ്ഞ് ഗോകു നാട് വിട്ട്.
അത് MT ഒന്നല്ല ഗൈസ്, MT അല്ല അത്.
ഏറ്റവും വലിയ അച്ചിപ്പട്ടി ആരാന്നറിയാവോ? ഈ ഓരോ ഓരോ കണ്ടംപൂറികൾക്കൊക്കെ ഈ സെർവറിന്റെ റൈറ്റ് എഴുതി കൊടുത്തു ഗോകു. അവനെയാണ് പറയേണ്ടത്. ഈ സെർവറിന്റെ ഓണർ ശരിക്കും പറഞ്ഞാൽ ഗോകു ആയിരുന്നു. TKRPയുടെ ഓണർ ഗോകു ആയിരുന്നു ഗൈസ്. അവൻ ഒരുപാട് കഷ്ടപ്പെട്ടതാ. എന്നിട്ട് അവൻ ഇടയ്ക്ക് വെച്ചൊരു മടി വന്നപ്പം ഇവൻ മറ്റേ വഴിയെ പോയ അണ്ണാൻ പണ്ണിക്ക് ഇത് എഴുതി അങ്ങ് കൊടുത്ത്, എന്നാ ഇത് എൻ്റെ ഇത് നിങ്ങളെടുത്തോന്ന് പറഞ്ഞു.
അതായത് പ്രീമിയവും കാറുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് വന്നപ്പോഴത്തേക്ക് സെർവറിന്റെ റണ്ണിങ് കോസ്റ്റ് ഒക്കെ കുറച്ച് ഇതായി. ആ സമയത്ത് അതൊക്കെ ഏറ്റെടുക്കാൻ വന്നപ്പോഴത്തേക്ക് അത് പിന്നെ റൈറ്റ് ഒക്കെ അങ്ങോട്ട് എഴുതി കൊടുത്ത്.
അതാ അവിടെ തീർന്നാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ ഇവിടെ നിന്ന് അവരുടെ കൂടെ നിന്ന ആൾക്കാരെ വരെ കൂടെ നിന്ന് കുതുകാല് വെട്ടുക എന്ന് പറയത്തില്ലേ, ആ സെറ്റപ്പായിരുന്നു. അവരെല്ലാവരും ഇറങ്ങി. ഹൈസൻ ഇറങ്ങി, നിസുക്ക ഇറങ്ങി, പുഡിന് ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. എല്ലാവരുടെയും ഒരു ദിവസം റോളെല്ലാം റിമൂവ് ആയി. ഇപ്പോൾ അവർ മറ്റേ ഏകാധിപത്യമാണ് അവിടെ. അവിടെ അങ്ങനെയൊക്കെ നടക്കട്ടെ. എന്തായാലും അങ്ങോട്ട് ഞാനില്ല. RP കളിക്കണ്ടെന്ന് വന്നാൽ
പഴയ ഡെവലപ്പേഴ്സ്, നമ്മുടെ പഴയ ഡെവലപ്പേഴ്സും ഇല്ലെന്നാണ് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. പേര് കേൾക്കാറില്ല ഇപ്പൊ. ഉണ്ടോ?
തൊപ്പിനെ പുറത്താക്കിയെന്നോ? അയ്യോ എടാ, ഉറക്കത്തിൽ നിന്നിട്ടേ ഉള്ളോ നീ? 5 മാസമായത്, 5 മാസം
തൊപ്പി എന്തിനാ പുറത്തേക്ക്?
നിന്റെ കൂടെ RP ചെയ്തേന്. അവന്മാരുടെ ഇതിൽ നമ്മൾ ചുമന്ന തീട്ടമാണല്ലോ, ചുമന്ന തീട്ടത്തിന്റെ കൂടെ RP ചെയ്തെന്ന് പറഞ്ഞ് പുറത്താക്കിയടാ.
ഈഗിളിനെ ലെഫ്റ്റ്. എന്ത് സ്നേഹമല്ലേ നമുക്ക് അവര് പച്ചത്തിട്ടും അവർക്ക് നമ്മള് ചോന്ന് തിന്നും.
അതൊരു ഡീലിംഗ് ആണ്, ചുവന്ന തീട്ടം പച്ച തീട്ടം. അതാ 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 ഒരു രീതിയിലൊക്കെ പൊക്കോളും.
പക്ഷെ നമ്മള് ചിരിച്ചോണ്ട് പറയും, അവര് പറയുമ്പോ മറ്റേ കുരുണ്ട്. അതാണ് വ്യത്യാസം.
അതാണ് വേറൊരു പ്രശ്നം.
അയ്യോ,
ഇത് PUBG PC കളിക്കായിരുന്നോ ഈഗിൾ ബ്രോ?
ഇന്നോ? ഇല്ലല്ല, ഞാൻ PUBG വിഷയം കളിക്കില്ലായിരുന്നു. എടാ, ഞങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ഒറ്റ ലക്ഷ്യമുള്ളൂ, കോൺകർ കോൺകർ.
നമ്മളിച്ചിരി ഓ
കോൺകർ അവിടെ എല്ലാ പിള്ളേരും അടിക്കുന്ന സാധനമല്ല, അത് വലിയ ലക്ഷ്യമാക്കിയാ.
ആ നീ ഒന്ന് അടിച്ചു നോക്കുന്നു.
എടാ നീ ഒന്ന്, എടാ ബാബു, നിനക്ക് ഏത് ഗെയിമിലും വായ്ത്താളാണല്ലോടാ. ഏത് ഗെയിമിലും വാലോറന്റിൽ ഇമ്മോർട്ടൽ അവന് പുച്ഛം, ഇപ്പോഴും ഗോൾഡിൽ. PUBG mobile BGMAക്കകത്ത് നിന്റെ റാങ്ക് ഏതാ?
ഡയമണ്ട് ഡയമണ്ട്
നിന്റെ റാങ്ക് ഏതാ BGMIല്?
BGMIലോ?
ആ
വിജയമേ അവൻ ഇൻസ്റ്റാൾ ഇട്ടിട്ടില്ല.
ഞാൻ ഏറ്റവും ടോപ്പ് അസസ് അടിച്ചിട്ടുണ്ട്.
ഏതാ?
Asus
Ace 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 ace.
Aces.
Ace Asus. എടേ ബാബുനെ ഈകളെ ബാബുനെ കളിയാക്കുന്നുണ്ട്.
ഏസസ്
ബാബു പണ്ട് സ്ട്രീമൊക്കെ ചെയ്ത് കളിച്ചോണ്ടിരുന്നതാണ്.
Day day, ഞാൻ സ്ട്രീമൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എലിയുടെ ആളായിരുന്നു. ലോബി ഇട്ട് ആ ടൂർണമെന്റ് നടത്തും.
എന്നിട്ട് പറ്റിക്ക് പൈസ കൊടുക്കൂല.
ഏസസ് എന്ന്. ആ അവനാണ് കുറ്റം പറയണത്, എല്ലാരും അടിക്കണതാണത്.
ഏസ് ഏസ്
നീ ഒന്ന് അടിച്ചു നോക്കട്ടെ കോൺകർ ഈ വട്ടം.
ഈ വട്ടമല്ലേ? ഓക്കെ ഓക്കെ.
ആ ഈ വട്ടം കോൺകർ ഒന്ന് അടിച്ചു നോക്ക്.
ആ വലിയ ബിൽഡറാ ബാബു.
പണ്ടത്തെ ഞാനേ സത്യം പറഞ്ഞ ബാബു, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, പണ്ടത്തെ പോലെ ഒരു 2 ദിവസം പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കളിച്ച് വന്ന് സോളോ വേഴ്സസ് സ്ക്വാഡ് 4 കണ്ടന്റ് ഒക്കെ ഇടുമ്പോൾ റീച്ചൊക്കെ വരുമെന്ന് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താൽ മതി കേട്ടാ. പണ്ടത്തെ പോലെ ഒന്നും അല്ല, എല്ലാ അവന്മാരുടെയിലും ഐഫോണും ഐപാഡും 20 MS ഒക്കെയാണ്. വെച്ചറിഞ്ഞു തരും ചെവിക്കല്ല് നോക്കി കേട്ടാ.
അങ്ങനെയുള്ളമാരത്ര കളിക്കണുള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം.
ആ സത്യം, അങ്ങനെയുള്ളവര് മാത്രമേ കളിക്കുന്നുള്ളൂ ഇപ്പൊ അവിടെ.
ഹലോ,
ഓ ഒരുത്തിന് ലാഗില് രണ്ടില്ല ഇറങ്ങുമ്പോ തോക്കൊക്കെ എടുത്ത്
എന്തിനു പറ്റി? വല്ല വിഷയം വല്ലതും നടന്നാ? എന്തിനു പറ്റി? എന്തിനു പറ്റി? വിഷയം വല്ലതും നടന്നാ?
മിനി മെയിൻ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, നമ്മള്
ഓ
ആ,
അസീമിന്റെ അമ്മ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ട്. കുറച്ച് ഡിസിഷൻസ് ഒക്കെ എടുക്കാനുള്ള ഒരു ഇതിലാണ്.
സത്യം, പുതിയ പ്ലെയേഴ്സിനെ നമുക്ക് എടുക്കണമെങ്കിൽ കുറച്ചുപേരെ ഒഴിവാക്കേണ്ടി വരും.
എടേ എടേ, നീ നീ എടാ, അതൊന്നും അല്ല. എടാ എടേ എടേ, അതൊക്കെ വിട്, അതൊക്കെ വിട്. എന്നെ കണ്ട ഒരു 25 പറയും, അമ്പത്തൂറാണ്. അവനെ കണ്ട എന്റെ മാമിയെ പോലെയാണ് ഇരിക്കുന്നത്. അവൻ തന്നെ.
അല്ല, ഇത് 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 ശരി.
മാമിയാ.
അമ്പത്തൂരാ, സത്യം അമ്പത്തൂരിനെയാണ് കണ്ടത് തോന്നേട്ടാ.
ഓ, എന്റെ മാമി
അമ്പത്തൂരിനെയൊക്കെ കണ്ടപ്പോഴാണ് മെന്നി നിന്റെ മുഖം കണ്ട 25 പറയത്തുള്ളൂ, പക്ഷെ വയറ് കണ്ട കൺഫേം 40.
അമ്പത്തൂറിനെ കണ്ടേണ്. അവൻ തന്നെ, അവൻ തന്നെ. ഓ പിന്നെ വർണ്ണനൊക്കെ ഞാൻ എന്റെ വയറ് കാണിച്ചു കൊടുക്കില്ല. അസിയും കയറി TV കയറി എന്റെ വയറ് ഇതാ കാണണ്ടെന്ന്.
വയറ് സംസാരവും.
എടാ രായൻ അവിടെ ഇരുന്ന് എന്തോ കളിക്കുന്നത്.
മിന്നിനെ മെച്യൂരിറ്റി കുറയ്ക്കണം, മിന്നിയാണ് മെച്യൂരിറ്റി കുറയ്ക്കണം കേട്ടോ.
ഞാൻ മറ്റേ ആർക്ക് കളിക്കണ
എടേ, ഞാനാ ബാബു മെച്ചോറ്.
ആർക്കും എന്തൊരു കട്ടർക്ക് സാധനം.
മിന്നിയാണ് ഇങ്ങനെ മണ്ടത്തരമൊക്കെ പറഞ്ഞ് നടന്നാ മതി.
എടാ സുനിമോനെ, നിന്നെ ഒന്ന് വിളിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് തിരിച്ചെങ്കിലും വിളിക്കടാ, തിരിച്ചെങ്കിലും.
അണ്ണ എപ്പോ വിളിച്ച്? ഞാൻ അണ്ണന് മെസ്സേജിന് റിപ്ലൈ എങ്കിലും താ അണ്ണ, അറ്റ്ലീസ്റ്റ് റിപ്ലൈ എങ്കിലും താ.
ആ അല്ല, കോള് വിളിച്ചിട്ട് എടുക്കാതിരിക്കുന്നതൊന്നും അല്ലടാ, മെസ്സേജിന് റിപ്ലൈ. കോള് വിളിച്ച കണ്ടില്ലെന്ന് പറയണത്.
ഇത് ആര് പറയണേ? എടേ, ഇവനെ എത്ര ദിവസമായിട്ട് വിളിക്കണേ എന്തോ ഈഗിളിന്?
എന്നെ നീ എന്ന് വിളിച്ച്?
ആര് പറയണേ? ഇന്നലെ വിളിച്ചു, ഞാൻ വിളിച്ച്, എന്റെ തലേദിവസം
ഇൻസ്റ്റന്റ്.
ഇന്നലെ നീ വിളിച്ചപ്പോ ലൈവായിരുന്നു ഞാൻ.
വിളിച്ച്, കഴിഞ്ഞ ഒരാഴ്ച വിളിക്കണുണ്ട്.
അല്ല, സായിപ്പിനോട് കളിച്ചോണ്ടിരിക്കുവായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഉറങ്ങിപ്പോയി മിന്നി.
ആഹാ, ഓ ശരി ശരി.
കാരണം കാരണമുണ്ട്, എല്ലാത്തിനും കാരണമുണ്ട്.
കാരണം ഒരു കളി കഴിഞ്ഞ് കഴിഞ്ഞാ ഒരു കളി കഴിഞ്ഞ ഈഗിൾ അപ്പൊ തന്നെ ഉറങ്ങണം കേട്ടാ.
എല്ലാത്തിനും കാരണം എന്നിട്ട് അല്ലല്ല, എന്നിട്ട് ഇത് വേറൊരുത്തന്നെ വിളിച്ചാ ഫോൺ എടുത്തൂടെന്ന്.
സത്യം.
ഞാൻ ഡിസ്കോഡ് നോക്കാൻ പോണേ, ഇപ്പൊ എന്റെ കുറെ പെൻഡിങ് ആണ്, നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യരുത്.
റിഗ്രഷൻ. അപ്പൊ നീ സിറ്റി കയറില്ലേ?
സിറ്റിയിൽ ഇന്ന് കയറണ്ടെന്ന് പറഞ്ഞിട്ടേ അവര് വന്ന്, ദീപു ബ്രോ വന്നിട്ട് അത് ഇന്ന് ഫിക്സ് ആവില്ലെന്ന്, നാളെ ഫിക്സ് ആക്കി തരാം.
ആണോ? നേരത്തെ പറഞ്ഞ.
ഞാൻ ചന്ദ്രൻ, നീ കുറച്ചായിട്ട് വെറുത്ത്.